Thrissur Adatt നവജാത ശിശുവിനെ വീട്ട് ശുചിമുറിയിലെ ബക്കറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രസവിച്ച വിവരം മറച്ചുവെച്ച് യുവതി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. പൂർണ്ണ വളർച്ചയെത്തിയ പെൺകുഞ്ഞിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലിഷോയുണ്ട് വിവരങ്ങളുമായി. ലിഷോയ്, എന്താണ് ഈ സംഭവത്തിന്റെ പശ്ചാത്തലം?
വിവാഹമോചിതയായ 42-കാരിയായ യുവതിയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്ന് വൈകിട്ട് 7:30-യോടുകൂടി ചികിത്സയ്ക്കായി എത്തിയത്. പ്രസവ വേദനയുമായി എത്തിയതാണ് എന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. പക്ഷേ പ്രസവിച്ച വിവരം മറച്ചു വെച്ചുകൊണ്ട്, അതായത് നേരത്തെ തന്നെ ഇവർ വീട്ടിൽ വെച്ച് പ്രസവിച്ചിരുന്നു. ഈ വിവരം മറച്ചു വെച്ചുകൊണ്ടാണ് ഡോക്ടർമാരെ ആദ്യം സമീപിച്ചത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഈ യുവതി പ്രസവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. ബ്ലീഡിംഗ് നിൽക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സ നൽകുകയും ചെയ്തു. തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസിലേക്ക് ഏകദേശം 10 മണിയോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് വിവരം നൽകുന്നത്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഇത്തരത്തിലൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞ് ഇന്റിമേഷൻ കൊടുക്കുന്നത്. അങ്ങനെ മെഡിക്കൽ കോളേജ് പോലീസ് പേരാമംഗലം പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട വിവരം കൈമാറി. പേരാമംഗലം പോലീസ് ഈ യുവതിയുടെ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് വീടിന് പുറകിൽ പൂർണ്ണ വളർച്ചയെത്തിയ പെൺകുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കി കൊന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ചാക്കിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു കുഞ്ഞിന്റെ മൃതദേഹം. തൊട്ടടുത്ത് തന്നെ ഒരു ബക്കറ്റിൽ ചാക്കിൽ വെച്ച നിലയിലായിരുന്നു ഈ കുട്ടിയുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും ഈ എന്താണ് മരണകാരണമെന്ന് കൃത്യമായി പറയാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും നിലവിൽ യുവതി പോലീസ് നിരീക്ഷണത്തിലാണ്. അതിനോടൊപ്പം തന്നെ മെഡിക്കൽ
ശരി ലിഷോയ്, എന്തായാലും കൊലപാതകമാണോ ഇതിന് പിന്നിലുള്ളത് എന്നുള്ള അന്വേഷണത്തിലാണ് പോലീസ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വിശദമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകൂ.